Hello friends, plant പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്നൊരു അടിപൊളി indoorplant പരിചയപ്പെട്ടാലോ. അപ്പൊ ഈ പ്ലാന്റ് കാണുന്ന നിങ്ങളിൽ ചുരുക്കം ചില പേരെങ്കിലും വിചാരിക്കുന്നുണ്ട് ഇത് indoorplant ആണോ എന്ന്. അപ്പൊ അതിന്റെ ആ സംശയം തീരാനായിട്ട് നമ്മുടെ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ പ്ലാന്റിന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് Areca palm. അപ്പൊ ഇത് ഒരു indoorplant ആണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുരുക്കം ചില പേർക്കെങ്കിലും തോന്നും ഇതെങ്ങനെ ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താം, ഇതെല്ലാ വീടിന്റെയും ഔട്ട്ഡോറിലല്ലേ നമ്മൾ നിൽക്കുന്ന കണ്ടിട്ടുള്ളത്, ഔട്ട്ഡോർ ഗാർഡനിലല്ലേ ഈ പ്ലാന്റ് നിൽക്കുന്ന കണ്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ടും അടിപൊളിയായിട്ട് വളർത്താം. നിങ്ങൾ ഈ കാണുന്ന ഈ പ്ലാന്റ് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് വളർത്തിയിരിക്കുന്നതാണ്. അപ്പൊ ഈ Areca palm എന്ന് പറയുന്നത് വളർത്താൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ലുക്ക് കൊണ്ടുവരാനായിട്ട് ഈ പ്ലാന്റ് നമ്മളെ സഹായിക്കും. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ ഇൻഡോറിൽ വളർത്തേണ്ടതെന്ന് പറയാം. അപ്പൊ ഈ Areca palm എന്ന് പറയുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് പുറത്ത് തന്നെ ഈ പ്ലാന്റ് വളർത്തണമെന്നില്ല. ഇപ്പൊ നമ്മളെ വീട്ടില് വിൻഡോസിന്റെ സൈഡിൽ ഗ്ലാസ് വിൻഡോസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ, നമ്മുടെ സിറ്റ് ഔട്ടില്, അതേപോലെ സ്ലൈഡിങ് ഡോർസ് ഒക്കെ ഉള്ള വീടുകളുണ്ടെങ്കിൽ അതിന്റെ സൈഡിലും, എവിടെയാണോ നമ്മുടെ വീട്ടില് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നുള്ള നേരിട്ടുള്ള വെളിച്ചമല്ല, എന്നാൽ നന്നായിട്ടുള്ള വെളിച്ചം നമ്മുടെ ജനലിലൂടെ ഈ പ്ലാന്റിലേക്ക് അടിക്കുന്ന ഒരു സ്ഥലം നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ പ്ലാന്റ് നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്. പക്ഷെ നമ്മൾ പുറത്ത് വളർത്തുന്നതിന്റെ അത്ര വലിയൊരു ഗ്രോത്ത് നമുക്ക് ചിലപ്പോ വീടിനുള്ളിൽ വളർത്തുമ്പോൾ കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ നടുമ്പത്തേക്ക് ഈ പ്ലാന്റിന്റെ റൂട്ടൊക്കെ നന്നായിട്ട് നല്ല ആഴത്തിൽ വളർന്നു പോവും. അത് മാത്രമല്ല നമ്മൾ ഒരാൾ പൊക്കത്തിന് കൂടുതൽ ഏകദേശം ഒരു ആറ് ആറടി ഏഴടിയോളം ഈ പ്ലാന്റ് പുറത്ത് വളർന്ന് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്ലാന്റ് നമ്മൾ മണ്ണിൽ നട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിൽ ഓൾറെഡി ഈ പ്ലാന്റിന് വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു പ്ലാന്റിനെ പോട്ടിലോട്ട് മാറ്റുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് വളമാണോ ഈ പ്ലാന്റിന് കൊടുക്കുന്നത് അത് മാത്രമാണ് ഈ പ്ലാന്റിന് വളരാനായിട്ട് കിട്ടുന്നത്. അപ്പൊ ഇൻഡോർ ആയിട്ട് നമ്മൾ വളർത്തുമ്പോഴത്തേക്ക് ഈ പ്ലാന്റിന് മാസത്തിൽ ഒരിക്കൽ നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഇതിന് നമ്മൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെയുള്ള ഫെർട്ടിലൈസർ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ് എൻ പി കെ എന്ന് പറയുന്നത്, എൻ പി കെ എന്ന് പറയുന്ന ഫെർട്ടിലൈസർ ഏത് പ്ലാന്റ് ആണെങ്കിലും വളരാൻ ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ ആണ് എൻ പി കെ. ഏത് പ്ലാന്റ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ എൻ പി കെ ഒന്നും പോയി വാങ്ങി പച്ചക്കറികൾക്കൊന്നും ഇട്ട് കളയരുത്, അതൊരു കെമിക്കലാണ്. ഇതേപോലുള്ള ഇൻഡോർ പ്ലാന്റ്സിന് മാത്രമേ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള എൻ പി കെസ് ഒക്കെ അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സിനും യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് ഈ Areca palm എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലീവ്സും അതേപോലെ തന്നെ ഇതിന്റെ ഗ്രീൻ കളറുമാണ്. അപ്പൊ ചില ആൾക്കാരെങ്കിലും വീടിനുള്ളിൽ ഇത് നട്ട് വളർത്തുന്നവർക്ക് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇലകള് മഞ്ഞ കളറ് ആയി പോവുക, അല്ലെങ്കിൽ ഇതിന്റെ ഇലയുടെ ടിപ്പ് ബ്രൗൺ കളറായി പോവുക, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്സം സോൾട്ട്. ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിൽ ഗ്രീൻ കളർ ലീവ്സ് അത് കൂടുതലായിട്ട് അല്ലെങ്കിൽ നല്ല ഷൈനി ആയിട്ടുള്ള ഗ്രീൻ കളർ ലീവ്സ് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. അതും ഒരുപാടൊന്നും ആവശ്യമില്ല. നമ്മൾ വെള്ളത്തിൽ ഡൈ വളരെ കുറച്ച് മാത്രം ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ സാധാരണ ഈ എൻ പി കെ ആഡ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ എപ്സം സോൾട്ടും കൂടെ ഈ പ്ലാന്റിന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു വിധി ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്ലാന്റ് ഇൻഡോർ ആയിട്ട് വളർത്താനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ പോട്ടി മിക്സറിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇൻഡോർ ആയിട്ട് വയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന കണക്കിനുള്ള പോട്ടിംഗ് മിക്സ്ചർ വേണം നമ്മൾ ഇതിനെടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഗാർഡൻ സോയിലിന്റെ കൂടെ അത്യാവശ്യം അളവിൽ തന്നെ കൊക്കോപീറ്റ് ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നമ്മൾ ഇത് പോട്ടിൽ വളർത്തുമ്പോഴത്തേക്ക് നല്ല ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ടിൽ മാത്രം ഇത് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു ഇട വരുത്തരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് വളരെ പെട്ടെന്ന് തന്നെ അഴുകിപ്പോവും. അപ്പൊ ഇത്രയാണ് ഇൻഡോർ ആയിട്ട് നമ്മൾ ഈ Areca palm വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇനി ഔട്ട്ഡോർ ആയിട്ട് വളർത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അപ്പൊ ഔട്ട്ഡോർ ആയിട്ട് ഈ പ്ലാന്റ് നമുക്ക് മണ്ണിൽ നടാം. നിങ്ങൾ കൂടുതലും അങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നടുന്ന പ്ലാന്റ് നമ്മൾ പ്രത്യേകിച്ച് വളവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മുടെ മണ്ണിൽ തന്നെ ഇതിന് വളരാനായിട്ടുള്ള fertilizer ഒക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് പോട്ടിലാണ് നടുന്നതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഈ പ്ലാന്റിന്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇതിന്റെ സ്റ്റെം ഒന്നും കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതിൽ നിന്ന് തന്നെ ചെറിയ മുള പൊട്ടി ചെറിയ പ്ലാന്റ്സ് വരും. അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്ത് പുതിയ പോട്ടിലോട്ട് മാറ്റി നടാവുന്നതാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റിന് നിങ്ങൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പക്ഷേ ഇത് തന്നെ നമുക്ക് ഒരു ഒരു ഏരിയയിൽ മാക്സിമം നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ ഒരു പ്ലാന്റ് വെച്ചാൽ തന്നെ ആ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നമ്മുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ Areca palm എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ Areca palm കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും അതേപോലെ തന്നെ ഉപയോഗമായെന്നും വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള പ്ലാന്റ്സിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം. അതുകൊണ്ടിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ ഇതുപോലൊരു അടിപൊളി പ്ലാന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.